നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓർ മത്സ്യങ്ങളെ സമുദ്രോപരിതലത്തിൽ കണ്ടെത്തുന്നത് ഭൂകമ്പത്തിന്റെ സൂചനയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ ഇനത്തിൽപ്പെടുന്ന ഒന്നിനെ തമിഴ്നാടിന്റെ തീരത്തുനിന്ന് മത്സ്യത്തൊഴിലാളികൾ പിടികൂടിയിരുന്നു. റെഗാലൈക്കസ് ക്ലെസ്നെ എന്ന് ശാസ്ത്രീയ നാമമുള്ള ഓർഫിഷ് മുപ്പതടി വരെ നീളം വയ്ക്കുവാൻ കഴിയുന്ന ഒരു റിബൺ പോലുള്ള ജീവിയാണ്. ആഴക്കടലിൽ സാധാരണ ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെ ആഴത്തിലാണ് ഇവയെ കാണപ്പെടുന്നത്. വളരെ അപൂർവമായി മാത്രമേ ഇത് ഉപരിതലത്തിലേക്ക് വരാറുള്ളൂ എന്ന് ചുരുക്കം. അങ്ങനെ ഉപരിതലത്തിനോട് ചേർന്ന് ഓർഫിഷിനെ കണ്ടെത്തുന്നത് അത്യപൂർവമാണ്. അങ്ങനെ ഒരു കാഴ്ച വലിയ കൗതുകമുണ്ടാക്കും. കടലുകൾ എണ്ണമറ്റ ജീവികളുടെ വാസസ്ഥലമാണ്. അവയിൽ പലത് നമുക്ക് ഇന്നും അജ്ഞാതവും. ഇത്തരത്തിലുള്ള അനേകം ജീവികളിൽ ഒന്നാണ് ഈ ഓർഫിഷും. അസാധാരണമായ രൂപഭാവവും മുൻപ് നടന്ന ചില നിർഭാഗ്യകരമായ സംഭവങ്ങളുമായുള്ള ബന്ധവും കാരണം ഓർഫിഷ് പലർക്കും താല്പര്യമുള്ള ഒരു അപൂർവ ജീവിയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ്നാടിന്റെ തീരത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികൾ അടുത്തിടെ ഈ ഒരു അപൂർവ ജീവികളൊന്നിനെ പിടികൂടി. മത്സ്യത്തിന് വെള്ളി നിറമുള്ള ഓളങ്ങൾ പോലുള്ള ശരീരവും തലയുടെ അടുത്തായി പ്രത്യേക ചുവന്ന ചിറകുമുണ്ടായിരുന്നു. ഈ രൂപവും മത്സ്യത്തിന്റെ വലിപ്പവും രൂപവും വലിയ ഊഹാപോഹങ്ങൾക്കാണ് വഴിവെക്കുന്നത്. ഡോംസ്ഡേ ഫിഷ് എന്നുകൂടി അറിയപ്പെടുന്ന മത്സ്യത്തിന്റെ ഉപരിതലത്തിലെ സാന്നിധ്യം പലപ്പോഴും ഊഹാപോഹങ്ങളുടെയും കെട്ടുകഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. തീരപ്രദേശങ്ങളിൽ ഓർഫിഷിന്റെ സാന്നിധ്യം വലിയ ദുരന്തം ആസന്നമാകുന്നതിന്റെ സൂചനയാകുമെന്നാണ് ദീർഘകാലമായുള്ള ഒരു വിശ്വാസം. ജാപ്പനീസ് ഐതിഹ്യമനുസരിച്ച് ഓർഫിഷിനെ ഒരു വരാനിരിക്കുന്ന ഭൂകമ്പ സൂചനയായാണ് കാണുന്നത്. ആഴക്കടലിൽ സാധാരണയായി കാണുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലെ ചെറിയ കുലുക്കങ്ങൾ കാരണം അസ്വസ്ഥമാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തി വരുന്നതാണ് എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓർഫിഷ് പ്രത്യക്ഷപ്പെടുന്നത് വലുതും വിനാശകരവുമായ ഒരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പായി ജാപ്പനീസ് കണക്കാക്കുന്നു. നേരത്തെ പറഞ്ഞതിന് സമാനമായി ഓർഫിഷിന് വലിയ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാനിലെ ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവമുണ്ടായത്. ദുരന്തമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജപ്പാൻ തീരങ്ങളിൽ ഓർഫിഷുകൾ അടിഞ്ഞതായി റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിരുന്നു. ഇത് ഈ മത്സ്യത്തിന് ഭൂകമ്പം തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന ജനപ്രിയമായ ഒരു വിശ്വാസത്തിന് കാരണമായി. മറ്റു ചിലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മത്സ്യത്തെ കാണുന്നത് ഒരു ദുശകുനമായി വ്യാഖ്യാനിക്കപ്പെട്ടു. മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടു മുൻപായി ഓർഫിഷിനെ തീരത്ത് കണ്ടെത്തുകയായിരുന്നു. മത്സ്യവും ദുരന്തങ്ങളും തമ്മിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ബന്ധമാണ് അതിന് ഡോംസ്ഡേ ഫിഷ് എന്ന പേര് നേടിക്കൊടുത്തത്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഓർഫിഷിന് ഭൂകമ്പങ്ങളോ മറ്റു ദുരന്തങ്ങളോ പ്രവചിക്കാൻ കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. എന്നാൽ ആ ആശയം ഇപ്പോഴും ആളുകളിൽ കൂടുതൽ കൗതുകമുണ്ടാക്കുന്നതാണ്. ഓർഫിഷുകൾ ഉപരിതലത്തിലേക്ക് വരുന്നത് പരിസ്ഥിതിയിലെ മാറ്റങ്ങളോ അവയുടെ ആഴക്കടൽ ആവാസ വ്യവസ്ഥയിലെ അസ്വസ്ഥതകളോ കാരണമാകാമെന്നാണ് മറൈൻ ബയോളജിസ്റ്റും അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ ഇതൊരു തരം മുന്നറിയിപ്പ് സൂചനയായിട്ട് ആരും വ്യാഖ്യാനിക്കുന്നില്ല. എന്നാൽ തമിഴ്നാട്ടിൽ സമീപകാലത്ത് കണ്ടെത്തിയ ഈ ഓർഫിഷ് മത്സ്യത്തിന്റെ സാന്നിധ്യം ഭയപ്പെടുത്തുന്ന ദുരന്തങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത് ആളുകൾക്കിടയിൽ വീണ്ടും ഭയമുണ്ടാക്കാനും കാരണമായി. ഓർഫിഷിന് വിനാശകരമായ സംഭവങ്ങളുമായി ദുരൂഹമായ ബന്ധമുണ്ടോ എന്ന ചോദ്യം വീണ്ടും ഉയരുന്നുണ്ട്. സാധാരണഗതിയിൽ സമുദ്രോപരിതലത്തിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തി ആറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്.
ആഴക്കടലിൽ വസിക്കുന്ന ഓർ മത്സ്യങ്ങൾ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ജലോപരിതലത്തിൽ എത്തുന്നതെന്നാണ് പരക്കെയുള്ള വിശ്വാസം. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയതോടെ ഈ വിശ്വാസത്തിന് ആക്കം കൂടുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിന് ശാസ്ത്രീയ അടിത്തറയില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സമുദ്രപ്രവാഹത്തിലെ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. പലപ്പോഴും ഇവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് പിന്നിലെ കാരണം ഇതാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് ഇവ തീരത്തെത്തുന്നതെന്ന കാര്യം ഇപ്പോഴും നിഗൂഢമായി തന്നെ തുടരുകയാണ്. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരിക്കേറ്റാകാം ഇവ തീരത്തെത്തുന്നതെന്നാണ് ഒരു നിഗമനം. ഇത് ഇര തേടിയാകാം ഇവിടെ എത്തുന്നതെന്ന മറ്റൊരു വാദവുമുണ്ട്. എന്നാൽ ഈ ഏറ്റവും പ്രസക്തമായ മറ്റൊരു വാദമാണ്, അതായത് ഭൂകമ്പ മുന്നറിയിപ്പാണ് ഇവ തീരത്തെത്തുന്നതെന്നാണ്. ഫെബ്രുവരി ആദ്യ വാരത്തിൽ പത്തടിയോളം നീളമുള്ള ഓർ മത്സ്യം ടൊയാമ ബീച്ചിൽ അടിഞ്ഞിരുന്നു. ഇമിസു തുറമുഖത്ത് മീൻപിടുത്തക്കാരുടെ വലയിൽ കുരുങ്ങിയ നിലയിൽ ഒരു ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന് ഏകദേശം പതിമൂന്ന് അടിയോളം നീളമുണ്ടായിരുന്നു. പാമ്പിനോട് സാമ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് ഇരുപത് അടിയിലധികം നീളം വയ്ക്കാറുണ്ട്. ആഴക്കടലിലാണ് ഇവയുടെ വാസം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി അറുപത് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് അടി വരെ ആഴത്തിലാണ് ഇവ കാണപ്പെടുന്നത്. വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള ചിറകുമാണ് ഇവയ്ക്കുള്ളത്. ഇതിനിടെ തെക്കു കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആറ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. ഇന്ന് പുലർച്ചെ തെക്കു കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആറ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതായാണ് നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി അറിയിച്ചത്. അതേസമയം കേരള തീരത്തെ കടൽ വിഴുങ്ങുവാൻ ഇനി ഏറെക്കാലം വേണ്ടിവരില്ലെന്ന് റിപ്പോർട്ടുകൾ. കൊച്ചിയിലും തിരുവനന്തപുരവും ആലപ്പുഴയും ഉൾപ്പെടെ നഗരങ്ങൾ അൻപത് വർഷത്തിനുള്ളിൽ കടൽ വിഴുങ്ങുവാനാണ് സാധ്യതയേറുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് അൻപത് വർഷത്തിനുള്ളിൽ കടൽ ജല നിരപ്പ് ഒരു മീറ്റർ ഉയരുന്ന സാഹചര്യത്തിൽ തീരമേഖലയിലെ എല്ലാ മഹാനഗരങ്ങളും ജനവാസ മേഖലകളും കടലിൽ മുങ്ങും. താപനില വർദ്ധിച്ചതോടെ കടലേറ്റം രൂക്ഷമായത് മാത്രമല്ല, കടൽ മത്സ്യങ്ങൾ ഒന്നാകെ കേരള തീരം വിടുകയും ചെയ്തിരുന്നു. കേരളത്തിലെ പ്രധാന ബീച്ചുകളിലൊന്നായ ശംഖുമുഖം ബീച്ച് ഇപ്പോൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. കേരള തീരത്തെ പന്ത്രണ്ട് ചെറു ബീച്ചുകൾ കടൽക്ഷോഭത്താൽ ഇല്ലാതാക്കി കഴിഞ്ഞു. ആഗോള താപനം മൂലം കടൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ബീച്ചുകൾ മാത്രമല്ല, തീരപ്രദേശത്തുള്ള മനുഷ്യരുടെയും മറ്റു ജീവജാലങ്ങളുടെയും വാസസ്ഥലങ്ങളും ജൈവ ആവാസ വ്യവസ്ഥയും തന്നെ തകരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കൊച്ചിയും മുംബൈയും ഉൾപ്പെടെ പതിനഞ്ച് ഇന്ത്യൻ നഗരങ്ങളിൽ കടൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതായാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സമുദ്രനിരപ്പ് ഉയർന്ന ആദ്യ ആറ് ഇന്ത്യൻ നഗരങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് കേരളത്തിലെ കൊച്ചി. മുംബൈയും ചെന്നൈയും ഹൈദരാബാദും കന്യാകുമാരിയും കടലിൽ മുങ്ങുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴ പട്ടണവും കുട്ടനാടും കടലെടുത്തു പോകും. മുപ്പത് വർഷത്തിനുള്ളിൽ മുംബൈ, ചെന്നൈ, പനാജി നഗരങ്ങളിൽ പത്ത് ശതമാനവും കൊച്ചിയിൽ അഞ്ച് ശതമാനവും വരെയും കരഭൂമി മുങ്ങിപ്പോകും. മംഗലാപുരം, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളിലും അഞ്ചു ശതമാനം വരെ ഭൂമി വെള്ളത്തിനടിയിലായേക്കാം. എട്ട് വർഷത്തിനുള്ളിൽ കേരളത്തിലെ കടൽ നിരപ്പ് പതിനൊന്ന് സെന്റിമീറ്റർ ഉയരുമെന്നാണ് നാസയുടെ റിപ്പോർട്ട്. കേരള തീരത്ത് ഒരു മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിന് അടിയിലാകും. അതായത് കുട്ടനാടും ആലപ്പുഴയും വെള്ളത്തിനടിയിലാകുമെന്നത് വ്യക്തമാണ്. നാസയുടെ പഠനമനുസരിച്ച് ഈ നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ കൊച്ചി, പാരാദ്വീപ്, ബിദർപൂർ, വിശാഖപട്ടണം, ചെന്നൈ, തൂത്തുക്കുടി, ഓഖ, ഭാവ്നഗർ, മുംബൈ, മോർമുഗാവ്, മംഗളൂരു എന്നീ പന്ത്രണ്ട് ഇന്ത്യൻ നഗരങ്ങളിലെ ഏറെ പ്രദേശങ്ങളും കടലെടുക്കുവാൻ ഏറെക്കാലം വേണ്ടിവരില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളവും നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വീതിയുമുള്ള കേരളത്തിന്റെ വിസ്തൃതി ആകെ മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കടലിൽ നിന്ന് ഏഴര മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ പത്ത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരുന്ന ഈ പ്രദേശത്ത് ജനസാന്ദ്രത കൂടുതലുമാണ്. കേരളത്തിലെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് എണ്ണൂറ്റി പത്താണെന്നിരിക്കെ തീരപ്രദേശത്ത് ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് വരും. കേരള തീരത്ത് ഒരു മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിന് അടിയിലാകും. നൂറ് വർഷം കഴിയുമ്പോൾ തൃശൂർ ജില്ലയുടെ നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററും ആലപ്പുഴ ജില്ലയുടെ നൂറ്റി പതിനാറ് ചതുരശ്ര കിലോമീറ്ററും കോട്ടയത്തെ എൺപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്ററും എറണാകുളത്തെ ഇരുപത് ചതുരശ്ര കിലോമീറ്ററും മുങ്ങിപ്പോകും. സമുദ്ര താപനില വർദ്ധിക്കുന്നതിന്റെ ഏറ്റവും ആദ്യത്തെ പ്രത്യാഘാതമാകും സമുദ്ര ജലനിരപ്പിലുണ്ടാകുന്ന വർധനവ്. ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും അധികം ഭീഷണി ഉയർത്തുവാൻ പോകുന്ന പ്രതിഭാസവും ഈ കടൽ ജലനിരപ്പിലെ വർധനവായിരിക്കും. ലോകത്തിൽ ആകെ ഇരുന്നൂറ് കോടിയിലധികം ജനങ്ങൾക്ക് തന്നെ ഭീഷണിയാകുന്ന പ്രവർത്തനമാണ് കടൽ ജലനിരപ്പിലുണ്ടാകുന്ന വർധനവ്. കടലിന് ചൂട് പിടിക്കുമ്പോൾ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ജലനിരപ്പ് വർദ്ധിപ്പിക്കുന്നത്. ഒന്ന്, ചൂട് കൂടുമ്പോൾ ജലകണികൾ കൂടുതൽ വികസിക്കുകയും ചെയ്യും. ഇതോടെ ഇവയ്ക്ക് സ്ഥിതി ചെയ്യുവാൻ കൂടുതൽ സ്ഥലം ആവശ്യമായി വരികയും ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.